നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് Burj Khalifa മൊത്തത്തിലൊന്ന് കാണണം, അതേപോലെ തന്നെ ദുബായ് ഫൗണ്ടെയിൻ, പിന്നെ ദുബായ് മാള് മൊത്തത്തിൽ നടന്ന് അലയണം നമുക്കിന്ന്. ഇപ്പം നമ്മൾ Burj ഖലീഫയുടെ മേളിലോട്ട് കയറാൻ പോകട്ടോ. പിന്നെ ഇപ്പം അണ്ടറിൽ താഴെ വന്നിരിക്കുന്നത് നമ്മൾ. അപ്പം നമ്മൾ Burj ഖലീഫയുടെ മുകളിലോട്ട് കയറാൻ പോവാ. നമുക്ക് 10 മണിക്കാണ് എൻട്രൻസ് കിട്ടിയേക്കുന്നത്. അങ്ങനെ നമ്മൾ ടിക്കറ്റ് അടിച്ച് കിട്ടിട്ടോ. അങ്ങനെ നമ്മൾ Burj ഖലീഫയുടെ ടോപ്പിലോട്ട് കയറാൻ പോവാണ്. ആമി ഇതേ മിടുക്കിയായിട്ടിരിക്കുന്നുണ്ട്. ഇപ്പം കരച്ചിൽ തുടങ്ങി കേട്ടോ. Burj ഖലീഫയുടെ ചെറിയൊരു സ്ട്രക്ചർ ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, ചെറുതാണ്.
Adesso 60.
അങ്ങനെ ഞങ്ങൾ Burj ഖലീഫയുടെ മുകളിലെത്തി കേട്ടോ. മുകളിലല്ല, 124.
ആ ഫ്ലോറിലാണ് ഇനിയുള്ളത്. ഇനി ഇവിടുന്ന് 125-ലോട്ട് പോകും.
ഇനി 125-ലേക്ക് പോകും. ഈ താഴെ കാണുന്ന കേട്ടോ ദുബായ് മാള്. ഇനി ഇവിടുന്ന് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ താഴെ പോകണം. താഴെ ദുബായ് മാളിൽ ഇന്നത്തെ ദിവസം ഫുള്ള് സ്പെൻഡ് ചെയ്യണം. ലോകത്തിലെ ഏറ്റവും വലിയ മാളാണെന്നാണ് എൻ്റെ അറിവ്. നോക്കിയേ, Fountain താഴെ അല്ലേടി?
ആമി Burj Khalifa.
ഇതല്ലേ ഈ കാണുന്ന തന്നെയല്ലേ? അവിടെ പോണം.
എനിക്ക് ഒരാളെ
നോക്കട്ടെ, മാറിക്ക്. വെയിലാ കള്ളിപ്പെണ്ണേ. ഇപ്പം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരു ആഗ്രഹം കൂടെ സാധിച്ചു. എന്താ എത്ര സന്തോഷമുണ്ടെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയും സന്തോഷമുണ്ട്. ചെവിയൊക്കെ ചെറുതായിട്ട് അടയുന്നുണ്ട് കേട്ടോ. നോക്കിയാ അതെ, ആ ഇത് നോക്കി. ഇവിടുന്ന് നമുക്ക് ആ മറ്റേ 7 സ്റ്റാർ ഹോട്ടൽ കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. അത് എവിടെയാ? ഈ സൈഡ്, അത് ഈ സൈഡായിരിക്കും, കടലാ സൈഡിലല്ലേ? നോക്കാം. ഇതൊക്കെ എന്ത് കെട്ടിടമല്ലേ? നമ്മുടെ മറ്റേ ഫ്യൂച്ചർ മ്യൂസിയം എന്തിയേ?
അതല്ല അപ്പുറത്ത്.
അതങ്ങ് അവിടെ, അങ്ങ് ദൂരെ.
അതാ Frame, Dubai frame.
ആ ദുബായ് ഫ്രെയിം ഇവിടുന്ന് കാണാം കേട്ടോ. നമ്മളിവിടുന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടോ. കോമഡി ആയിരിക്കും എന്തായാലും, ആൾക്കാരൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. ദുബായിയുടെ സുവനീർ ഓൾറെഡി നമ്മൾ മേടിച്ചു, പക്ഷെ ഇവിടെ വന്ന് കാണുമ്പോഴത്തേക്കും മേടിക്കാതിരിക്കാൻ തോന്നുന്നില്ല. എന്ത് ഭംഗിയാ നോക്കി അല്ലേ, അടിപൊളിയുണ്ട്.
അടിപൊളിയുണ്ട്.
മേടിച്ചാലോ ഒരെണ്ണം?
ആ, അതിന് നല്ല ഇതാണ് അല്ല, സെയിം ആണല്ലേ?
അത് സെയിമാ സെയിമാ സെയിം.
അല്ല, ഇതിൽ
അങ്ങനെ ഞങ്ങൾ ബുർജ് ഖലീഫയുടെ 125-ാമത്തെ ലെവലിലെത്തി.
ഇവിടെയുണ്ട്.
ഇവിടെ ബുർജ് ഖലീഫയുടെ ടോപ്പിൽ നിന്ന് താഴോട്ടുള്ളൊരു വ്യൂ ഇങ്ങനെ ഡിസ്പ്ലേ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആമീനെ വിട്ട് നോക്കാവേ. നടന്ന് നീ നടന്ന് ഇങ്ങ് വന്ന് ഇങ്ങ് വാ, താഴോട്ട് നോക്കി കാറെല്ലാം പോകുന്നുണ്ടോ? നമ്മൾ ബുർജ് ഖലീഫയിൽ നിന്ന് ഇറങ്ങി ഇനി ജസ്റ്റ് മാളിലൊന്ന് കറങ്ങണം. അപ്പോൾ നമ്മൾ ഈ പുഷ് ചെയർ മേടിച്ചതിൻ്റെ മെയിൻ കാരണം ഇതായിരുന്നു കേട്ടോ, നമുക്ക് ദുബായ് വരാനുള്ളത് കൊണ്ടാണ്, അല്ലാണ്ട് നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി മേടിച്ചതല്ല നമ്മളിത്. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഇതിനകത്ത് ആമി സുഖമായിട്ട് കിടന്നോളൂ. ഇനിയിപ്പോൾ നമുക്ക് ഈ ദുബായ് മാളൊക്കെ ഒന്ന് ഫുള്ള് കാണണം. ഇന്ന് ഫുൾ ഡേ നമ്മളിവിടെ കറങ്ങാനാണ് പ്ലാൻ.
അതെ, വൈകുന്നേരത്തെ ഫൗണ്ടൈൻ ഷോയും വാട്ടർ ഫൗണ്ടൈൻ ഷോയും എല്ലാം കഴിഞ്ഞിട്ട് നൈറ്റിൽ ബുർജ് ഖലീഫ കൂടെ കണ്ടിട്ടേ തിരിച്ചു പോകുന്നുള്ളൂ.
എല്ലാം കഴിഞ്ഞിട്ട്
കാരണം ടൈം ഉണ്ട് ഇഷ്ടംപോലെ അല്ലേ?
ഇന്ന് അലഞ്ഞ് തിരിഞ്ഞ് മടുക്കാൻ പോവാണ്. പിന്നെ ഞാൻ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ, ആരെയും മടുപ്പിക്കുന്നില്ല കേട്ടോ. കുറച്ച് കുറച്ച് കാര്യങ്ങൾ.
പിന്നെ മാളിലായതുകൊണ്ട് നമുക്ക് അത്ര ക്ഷീണവും വരത്തില്ല.
ആ
അവളെ ഒന്ന് ഉറക്കി സെറ്റാക്കി കിടത്തി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ.
ഞങ്ങൾ രണ്ടുപേരും പിന്നെ ഇഷ്ടംപോലെ നടക്കുന്ന ടീമാണ്. ഞങ്ങൾക്ക് നടന്ന് അലയുന്നതിന് യാതൊരു മടിയുമില്ല. ലാസ്റ്റ് റൂമിൽ പോയി കിടന്ന് ചത്ത പോലെ കിടന്നുറങ്ങും. ഞങ്ങൾക്ക് ഈ അലച്ചിലൊക്കെ ശീലമുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല.
എന്നിട്ട് രാവിലെ എഴുന്നേറ്റ് ഫുൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും.
അതെ അതെ, വയറ് നിറച്ച് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇനി എങ്ങനെ നടക്കും. ഇപ്പോൾ ബുർജ് ഖലീഫയുടെ താഴെയുള്ള ഷോപ്പാട്ടോ, നോക്കിയേ, കണ്ണിങ്ങനെ മഞ്ഞളിക്കുന്നത് അതുപോലെ കളർഫുള്ളാണ്. ഇത് നോക്കിയേടി മിന്നു,
അതിൽ നല്ല നമുക്ക് ഇഷ്ടപ്പെട്ടെ
സുവനീർ നോക്കിയേ, ബുക്കൊക്കെ ഇരിക്കുന്ന നോക്കിയേ, എന്നാ സെറ്റപ്പ് സാധനമായിരിക്കുന്നു. ഇവിടെ ഇരിക്കുന്ന ഈ ഐസ്ക്രീം കണ്ടിട്ട് ഞങ്ങൾക്ക് ഐസ്ക്രീം മേടിക്കാതിരിക്കാൻ തോന്നുന്നില്ല. നോക്കിയേ, നമ്മൾ മാംഗോൻ്റെ ഇത് മേടിച്ചു,
അൽഫോൺസ മാംഗോ ഇത്.
അൽഫോൺസ മാംഗോ. ഓക്കെ,
അപ്പൊ നമ്മളിപ്പോ ദുബായ് മാളിലെ ആ ഒരു ഫൗണ്ടെയിൻ അടുത്തെത്തി കേട്ടോ. നമ്മൾ പടത്തിൽ അല്ലെങ്കിൽ പല വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്ന ആ ഒരു ഫൗണ്ടൈൻ
ആ ദുബായ് മാളിലെ ചൈന ടൗണിൽ വന്നേക്കും കേട്ടോ. ഇത് നോക്കിയേ, എന്ത് രസമല്ലേ,
വേറെ ഏതോ സ്ഥലത്ത് പോയ പോലെ ഉണ്ടല്ലേ?
വേറെ ഏതൊരു സ്ഥലത്തെത്തിയ പോലെ ഉണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ദുബായ് മാളിലെ ചൈന ടൗണിൽ നിന്ന് നമ്മളത് സുഷി കഴിക്കാൻ പോകട്ടോ.
അത് ആദ്യമായിട്ട് നമ്മൾ സുഷി കഴിക്കാൻ പോകുന്നത്.
ഫസ്റ്റ് ടൈം കഴിക്കുന്നത്. എനിക്ക് ചൈന പോയി കഴിക്കണമെന്നായിരുന്നു ആഗ്രഹം. സാരമില്ല, നമുക്ക് ഇവിടുന്ന് കഴിക്കാം. ഇപ്പോൾ
അല്ല, ചൈന ടൗണിൽ വന്നിട്ട് കഴിക്കാൻ പറ്റിയല്ല.
ചൈന ടൗണിൽ വന്നിട്ട് കഴിക്കാൻ പറ്റി. ഇത് കണ്ടില്ലേ, ഇത് ഫുഡ് കോർട്ടാട്ടോ. ഒത്തിരി ഉണ്ട്, ഒത്തിരി കൗണ്ടറുണ്ട്.
അതായത് ചൈന ടൗൺ ചൈനീസ് ഇത് മാത്രം ഫുഡ് കോർട്ട് അല്ലേ?
ആ ചൈനീസിൻ്റെ മാത്രമായിട്ടുള്ള, അതായത് ചൈന ടൗൺ അത്ര തന്നെ പറയാം. എന്നാൽ കഴിച്ചു നോക്കിയാലോ? ഇത് ഈ കോലൊക്കെ ഉപയോഗിച്ച് വേണം കഴിക്കാൻ. പൊട്ടിക്കേ.
സ്റ്റിക്ക്, ചോപ്പ് സ്റ്റിക്ക്.
ആ സ്റ്റിക്ക്, ആ എന്തെങ്കിലും ആട്ടെ. അപ്പം നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഈ കോല് പിടിച്ചുള്ള പരിപാടി നടക്കൂല. കോല എനിക്ക് പിടിക്കാൻ അറിയത്തില്ല.
അതുകൊണ്ട് കൈ കൊണ്ട് മതി. എന്തിനാണ് വെറുതെ കോലൊക്കെ പിടിച്ച്?
അതെ, ഇങ്ങനെ എടുക്കുക. ഇത് പച്ച ഇറച്ചി കേട്ടോ, ഇതുണ്ടോ പച്ച ഇറച്ചി അതിനകത്തുള്ളത്. ഇച്ചിരി സോസിലിങ്ങനെ മുക്കുക.
എങ്ങനെയുണ്ട്?
അടിപൊളി.
ഇതിന് ടേസ്റ്റ് ഉണ്ടോ? പച്ച ഇറച്ചി, പച്ച ടേസ്റ്റ് ഇല്ലേ? മറ്റേത് ചോറ് എങ്ങനെയാ? ഓക്കെ.
അടിപൊളിയാടി. ട്രൈ നീ ട്രൈ ചെയ്തു. മിന്നു ട്രൈ ചെയ്യാൻ പോവാ. മിന്നു ഒരെണ്ണം കഴിച്ചു. മിന്നു ടെൻഷനായിരുന്നു പച്ചച്ചവ ഉണ്ടാവുമെന്ന്. അത്രയും മുക്കിയ ഉപ്പ് കൂടുതലായിരിക്കും.
ആണോ? സാരമില്ല.
എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
നല്ല രസമില്ലേ? നമുക്ക് ഇത്ര നാളിത് പേടിയായിരുന്നു പച്ചച്ചവ ഉണ്ടാവുക, എങ്ങനെ ഇഷ്ടപ്പെടുമെന്നറിയാം. പക്ഷെ അടിപൊളി സാധനം കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ദുബായ് മാൾ ഏകദേശം ഒരു ചെറിയ കോർണർ കംപ്ലീറ്റ് ചെയ്തു. ഇനി ഒരുപാടുണ്ട്. നടന്ന് നടന്ന് ഒന്നും മനസ്സിലാവുന്നില്ല.
ഞാനേ അല്ല, നമ്മള് ആദ്യം പറഞ്ഞില്ലേ എത്ര നടന്നലയാനും തയ്യാറാ.
അതെ, ഇപ്പൊ ആമീനെ മാറ്റിയിട്ട് മിന്നു അതിനകത്തിരിക്കുന്നു, ആ അവസ്ഥയായി.
ഒരു ബഗ്ഗി മേടിച്ചാലോ എന്ന് ഞാൻ ബഗ്ഗി വിളിച്ചാലോ എന്ന് ആലോചിക്കുമായിരുന്നു. ഇത് എന്ത് വലിയ മാളല്ലേ.
അയ്യോ, പെട്ടെന്ന് നടന്ന് ഒരു മൂല ആയതുള്ളൂ. ഞങ്ങൾ നടന്ന് നടന്ന് ഒരു മൂല കംപ്ലീറ്റ് ആയതുള്ളൂ ഇത്ര നേരമായിട്ട്. ഏകദേശം 11 12 2 മണിക്കൂറായി നടന്നു.
പക്ഷെ രസമുണ്ട് ഇങ്ങനെ ഓരോന്ന് കാണാനുള്ളതുകൊണ്ടല്ലേ. ആമി ഉറങ്ങിയത് രക്ഷപ്പെട്ടില്ലെങ്കിൽ
ആമി ഉറങ്ങി. ആമീനതേ പ്രാമി കിടത്തിയിട്ടുണ്ട്, അതുകൊണ്ട് ഭാഗ്യം.
ഞങ്ങളൊരു 5 കിലോമീറ്റർ എക്സ്ട്രാ നടക്കേണ്ടി വന്നേനെ.
ഇപ്പം നമ്മൾ നന്ദൂസി കയറി കേട്ടോ. നന്ദൂസി കയറിയിട്ട്
പാഷൻ ബ്ലാസ്റ്റും
ഒരു ബ്ലൂ പാഷൻ പ്ലാസ്റ്റും അല്ല എന്ത് ഇതിൻ്റെ പേര് കിട്ടുന്നില്ല.
അതുപോലെ sunset pineapple, blue passion blast,
അപ്പം നമ്മൾ നന്ദൂസി കയറിയിട്ട് നല്ല രണ്ട് ഡ്രിങ്ക്സ് മേടിച്ചു. ഇത് ബ്ലൂ പാഷൻ ബ്ലാസ്റ്റും ഇത് pineapple ബ്ലാസ്റ്റാണ്, sunset pineapple.
sunset pineapple, sunset pineapple, പൈനാപ്പിളിന്റെ ഇല വരെ ഇട്ടിട്ടുണ്ട്.
Need to play chips. Ah, you eat chips? Here's the yogurt and your side. Thank you. Enjoy. Sauces here, ma'am, sir. Ah?
Okay.
Thank you.
ഈ ഇരിക്കുന്ന ഗിത്താറിന് ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയതാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ വിശ്വസിച്ചേ പറ്റുള്ളൂ. ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയതാട്ടോ ഇതിന്. മോസ്റ്റ് വാല്യൂബിൾ ഗിത്താറാണ്
പൗണ്ട് നോക്കി ഇവിടെ കൊടുത്തിരിക്കുന്നത്
ഇത്. എത്രയുണ്ട്? 13 ലക്ഷം അല്ലേ?
13 ലക്ഷം പൗണ്ടോ?
13 ലക്ഷം എന്ന് പറയുമ്പം 13 കോടി രൂപയായി. ദുബായ് മാൾ ഏകദേശം ഫുള്ള് കവറായി. അപ്പം നമ്മളിപ്പോൾ ഉള്ള ഫൗണ്ടെയിൻ്റെ ഫ്രണ്ടിലാട്ടോ. ഇനി അരമണിക്കൂർ കഴിഞ്ഞാലാണ് അടുത്ത വാട്ടർ ഇത് ഷോ തുടങ്ങുന്നത്. മിന്നു ആമി ഇവിടെ താഴെ ഇരിപ്പുണ്ട് കേട്ടോ. രണ്ടുപേരും നടന്ന് മടുത്ത്.
നമ്മൾ രാവിലെ പറഞ്ഞ ഓർമ്മയുണ്ടോ, ദുബായ് മാൾ അലഞ്ഞ് വലഞ്ഞ് തൊലയെന്ന് പറഞ്ഞ അതുപോലെ തന്നെ സംഭവിച്ചു കേട്ടോ. രാവിലെ 10 മണി തൊട്ട് നടക്കാൻ തുടങ്ങിയത്. ഇതിലെ ഒത്തിരി ഉണ്ട്, എത്ര നടന്നാലും തീരത്തില്ല, അതുപോലെ ഉണ്ട് ഇത്. ഇപ്പം നമ്മൾ ദുബായിലെ രണ്ടാമത്തെ ദിവസം നമ്മൾ അടിച്ച് പൊളിച്ചിരിക്കുവാണ്. ഇനി വാട്ടർ ഫൗണ്ടൻ കൂടെ തുടങ്ങി, അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ പോകായിരുന്നു. ഞങ്ങൾ 3 പേരും കൂടെ വാട്ടർ ഷോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. ആമിത റെഡി മണിയായി നിപ്പുണ്ട്. ഏ ഓ, അപ്പം വാട്ടർ ഷോയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, അടിപൊളിയായിരുന്നു. 8 മിനിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്തോ സ്പെഷ്യൽ ഷോ ആയിരുന്നു എനിക്ക് തോന്നുന്നത്.
8:30-ക്ക് ഉണ്ടായിരുന്ന ഒരു സ്പെഷ്യൽ ഷോ ആയിരുന്നു. അതുകൊണ്ട് ഫുള്ള് ലൈറ്റ്സും അതുപോലെ തന്നെ വാട്ടർ ഷോയും കുറെ നേരം ഉണ്ടായിരുന്നു. സാധാരണ 2-3 മിനിറ്റ് കൊണ്ട് നിൽക്കുന്നതായിരുന്നു.
സാധാരണ ഒന്നോ രണ്ടോ മിനിറ്റ് ഉണ്ടാവുള്ളൂ. അതിന് തൊട്ട് മുന്നത്തെ ഒന്നോ രണ്ടോ മിനിറ്റ് ഉണ്ടായിരുന്നുള്ളൂ. രണ്ടാമത്തെ 8 മിനിറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ അത് ഫുള്ള് ഇടാൻ പറ്റുമോ അറിയില്ല. എന്നാലും നമ്മൾ മാക്സിമം ഒരു 4 മിനിറ്റ് ഒക്കെ ഇട്ട് നമ്മൾ കാണിച്ചത് അടിപൊളിയാട്ടോ. എന്തായാലും നമ്മുടെ ഇന്നത്തെ ദിവസം ഇവിടെ കൊണ്ട് തീർന്നു. ഇനി നേരെ റൂമിൽ ചെന്ന് കുളിച്ച് ഒന്ന് കിടന്നുറങ്ങണം. അതേപോലെ തന്നെ പോകുന്ന വഴിക്ക് എവിടെ നിന്നും കയറി നല്ല ഫുഡും കഴിക്കണം.
അപ്പൊ ഇന്നലെയും എനിങ്ങാനൊക്കെ നമ്മൾ നല്ല കേരള ഫുഡ് കഴിച്ചതല്ലേ?
ആ, നമ്മളടുത്ത് തന്നെ അടിപൊളി ഒരു ഹോട്ടലുണ്ട്.
നൈറ്റിൽ ഞങ്ങൾ ഓർഡർ ചെയ്തു, നല്ല അടിപൊളി ഫുഡായിരുന്നു.
അവിടെ നമ്മൾ ഓർഡർ ചെയ്തു അടിപൊളി ഫുഡാണ്.
പൊതി ബിരിയാണി, അതുപോലെ തന്നെ ഫിഷ് മോളിയൊക്കെ അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഫുഡ് ഇവിടുത്തെ ഒരു രക്ഷയില്ല കേട്ടോ ഫുഡിൻ്റെ കാര്യത്തിൽ. നാളത്തെ ദിവസം നമ്മൾ ദുബായ് ഫ്രെയിമിൽ പോകാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ അവിടെ പോകണം. അതും 10 മണിക്കാണ് എടുത്തേക്കുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആയി. ആ, പിന്നെ ഗോൾഡ് സൂക്കിൽ പോയിട്ട് മിന്നുവിന് എന്തെങ്കിലും കമ്മലോ ചെറിയ എന്തെങ്കിലും സാധനം വാങ്ങണം. അതേപോലെ ആമിക്ക് എന്തെങ്കിലും വാങ്ങണം.
ചെറിയത് ചെറിയത് ചിലപ്പോ വലുത് മേടിക്കും ഞാൻ.
ആ ശരി, നോക്കട്ടെ, ഇത് പോയി നോക്കിയിട്ട് നമുക്ക് നോക്കാം. പിന്നെന്താ, അപ്പം ഇന്നത്തെ ദിവസം ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. 2 ദിവസം അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ, ഒരു മടുപ്പുമില്ല, അടിപൊളി. അപ്പം നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തണം കേട്ടോ.